നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് law of attraction എന്നൊരു കാര്യം പ്രാക്ടീസ് ചെയ്തതിനെക്കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. 48,000 പേരത് കണ്ടു. അതിൽ ഞാൻ എൻ്റെ ലൈഫിൽ ഉണ്ടായ സംഭവങ്ങൾ തെളിവ് സഹിതം ഞാൻ അതിലിട്ടിട്ടുണ്ട്. അതിന് താഴെ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ സംശയങ്ങൾക്കൊക്കെ ഒരു മറുപടിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്കായിട്ട് ഈ വീഡിയോയുടെ അവസാനം ഞാനത് ചേർക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇതാദ്യമായിട്ട് കാണുന്ന വ്യക്തികളോട് ഞാൻ പറയട്ടെ, law of attraction എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ ലൈഫിലേക്ക് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്നും രാവിലെ എഴുന്നേറ്റ് ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി നിരന്തരമായിട്ട് പരിശ്രമിക്കുകയും പരിശ്രമിക്കുന്ന ഓരോ സമയത്തും നമ്മൾ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതായിട്ട് മനസ്സിൽ ഇമാജിൻ ചെയ്യുക. ഇങ്ങനെ എല്ലാ ഇപ്പം ഞാനൊരു ഫിലിം സ്റ്റാർ ആകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നു, ലൊക്കേഷനിൽ നിൽക്കുന്നു, ഞാൻ ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇൻ്റർവ്യൂ കൊടുക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് യൂണിവേഴ്സ് തന്നെ നമ്മുടെ ആഗ്രഹം സാധിച്ചെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കുകയും നമുക്കൊരു പോസിറ്റീവായിട്ട് നമ്മുടെ ലൈഫിൽ അത് വരികയും ഒക്കെ ചെയ്യുന്നതിനെയാണ് ഈ law of attraction, മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത്. ഈ law of attraction ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി പറഞ്ഞിട്ട് ചില ആളുകൾക്ക് പിടികിട്ടാത്തൊരു കാര്യമുണ്ട്. ഈ law of attraction 100% സംഭവിക്കും, പക്ഷേ അതിന് ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പോസിറ്റീവ് ഒരു ഓറ ക്രിയേറ്റ് ചെയ്യണം നമ്മുടെ ശരീരത്തിൽ. അങ്ങനെ ഒരു ഓറ വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മളെപ്പോഴും നമ്മുടെ പല ഏത് മതത്തിലാണോ നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ മതഗ്രന്ഥങ്ങളിലും ഒക്കെ പറയുന്നൊരു കാര്യമാണ് നല്ല കാര്യങ്ങൾ ചെയ്യുക. എന്ന് വെച്ചാൽ എന്നും രാവിലെ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡ് എടുത്ത് നമുക്ക് എല്ലാവർക്കും വിതരണം ചെയ്യണമെന്ന് ഇല്ല. പക്ഷേ നമുക്കൊരവസരം കിട്ടുമ്പം, ഇപ്പോൾ നമ്മളൊരു ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയാണ്, പലയിടത്തും ഓട്ടോറിക്ഷ നിർത്തി ആ വ്യക്തി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്നു, നമ്മൾ വീട്ടിൽ വരുമ്പോൾ ആ വ്യക്തി നമ്മുടെ സാധനങ്ങൾ എടുക്കാൻ ആ ചേട്ടൻ നമ്മളെ സഹായിക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മളൊരു 10 രൂപ ആ വ്യക്തിക്ക് സ്ഥിരം കൊടുക്കുന്ന കൂലിയിൽ നിന്ന് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവായിട്ടുള്ള വൈബാണ്. ആ വൈബ് നിങ്ങൾ വിചാരിക്കും അത് ആരും കാണുന്നില്ല, കേൾക്കുന്നില്ല, പക്ഷെ യൂണിവേഴ്സ് ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അതിൽ നിന്ന് നമ്മുടെ യൂണിവേഴ്സ് നമുക്കൊരു ഓറ തരും. അതെനിക്ക് പലപ്പോഴും സംഭവിച്ചിട്ടുള്ള, എൻ്റെ ലൈഫിൽ പലപ്പോഴും സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ കുഞ്ഞുങ്ങളൊരു ലൈസ് മേടിച്ച് തിന്നുന്ന കാശോ അവരൊരു ചോക്ലേറ്റ് തിന്നുന്ന കാശോ ഉള്ളൂ, ആ ഒരു വ്യക്തിക്ക് നമ്മൾ ആ 10 രൂപ കൊടുക്കുക. അല്ലെങ്കിൽ ഒരു എനിക്ക് പറ്റുകയില്ല ഇപ്പോൾ ഒരു എല്ലാ മാസവും ഒരു 15,000 1 ലക്ഷം രൂപ എനിക്ക് ഒരു വ്യക്തിക്ക് ഒരു അനാഥാലയത്തിനോ ദാനം ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ശേഷി എല്ലാവർക്കും ഇല്ല. എനിക്ക് ഞാൻ ഒരു സാധാരണ വീട്ടമ്മയാണ്. അപ്പം ഒരു 10 രൂപ വെച്ച് എന്നെ സഹായിക്കുന്ന, എനിക്ക് സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഞാൻ കൊടുക്കുമ്പോൾ അവിടെ എനിക്ക് പ്രകൃതിയിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഓറ അതെൻ്റെ ശരീരത്തിൽ വരും. അത് എനിക്ക് പിന്നീട് ചെയ്യുന്ന എൻ്റെ പ്രവൃത്തികൾക്ക് പോസിറ്റീവ് റിസൾട്ട് തരാനായിട്ടത് സഹായിക്കും. ഇതാണ് നമ്മൾ പുണ്യപ്രവൃത്തി എന്നൊക്കെ പറയുകയല്ലേ, അത് ആക്ച്വലി ഇതാണ് സംഭവം.
നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമുക്കൊരു കൂട്ടുകാരി ഉണ്ടെന്ന് വിചാരിക്കുക. അത് ആ പുള്ളിക്കാരി ഒരു മിസ്റ്റേക്ക് വരുത്തി. ഇത് നമുക്ക് വേണമെങ്കിൽ, അതായത് ഇത് ഭയങ്കര ഗുരുതരമായൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ സുപ്പീരിയേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടതാണെങ്കിൽ ഓക്കെ. പക്ഷേ ആ വ്യക്തിക്ക് പറ്റിയൊരു ചെറിയൊരു കയ്യബദ്ധമാണ്, നമ്മളത് പറഞ്ഞ് തിരുത്തിയാൽ ഓക്കെ ആവുന്നൊരു കാര്യമാണെങ്കിൽ ആ ആളെ വിളിച്ചിരുത്തി സ്നേഹത്തോടെ പറഞ്ഞത് തിരുത്തി നെക്സ്റ്റ് ടൈം അത് സുപ്പീരിയേഴ്സ് കണ്ട് അവരെ വെറുതെ വഴക്ക് കേൾക്കാതിരിക്കാൻ നമ്മൾ അവരെ സഹായിക്കുകയാണെങ്കിൽ അവിടെ ഒരു പോസിറ്റീവ് തിങ്കാണ്, പോസിറ്റീവായിട്ടുള്ള തിങ്ങാണ് അവിടെ സംഭവിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്. അത് നമുക്ക് ശരീരത്തിൽ വളരെ പോസിറ്റീവ് ഓറ തരും. നമ്മൾ കാണാറില്ല ഈ മഹാന്മാരായിട്ടുള്ള ആൾക്കാരുടെ ഈ പിന്നെ ഫോട്ടോയ്ക്ക് ചുറ്റും ഒരു മഞ്ഞ വെളിച്ചമൊക്കെ കാണിക്കുകയല്ലേ. അപ്പോൾ ഇതാണ് ഓറ എന്നുദ്ദേശിക്കുന്നത്. അവരൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് യൂണിവേഴ്സ് കൊടുക്കുന്ന അത് പടം വരച്ച് വെച്ചിരിക്കുന്ന, പക്ഷെ അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു ഓറ ക്രിയേറ്റ് ചെയ്യുക, ഒരു ശക്തി നമുക്ക് ഉള്ളിലുണ്ടാകുക. അപ്പം ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരമായിട്ട്, അത് നമുക്ക് ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടായിരിക്കും ഒരാളെ നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുന്നത്, അത് സന്തോഷിപ്പിക്കുക. law of attraction ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റുഡൻസിനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മാർക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഏത് എത്ര ശതമാനം മാർക്ക് വേണമെന്നുള്ള മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇരുന്ന് നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക. ഉറപ്പായിട്ടും ഞാൻ പറയാം നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും. നല്ല ശുദ്ധമായ മനസ്സുകൊണ്ട്, നല്ല അച്ഛനും അമ്മയോടൊക്കെ വഴക്കിട്ടിട്ട് വന്നിരുന്ന് പഠിക്കാതെ നല്ല മനസ്സോടുകൂടി എന്നും നല്ലൊരു നിങ്ങൾ സ്കൂളിലെ ടോപ്പറാകുന്നതായിട്ടൊക്കെ സങ്കല്പിച്ചുകൊണ്ടിരുന്ന് പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടേണ്ട മാർക്ക് എത്രയാണെന്ന് ആ സബ്ജക്റ്റ് സഹിതം അതിൻ്റെ പേര് സഹിതം എഴുതി എത്ര ശതമാനം എത്ര പെർസെൻറ്റേജാണ് നിങ്ങൾക്ക് മാർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് എഴുതി വെച്ച് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും സ്വപ്നം കണ്ടോളൂ. ഉറപ്പായിട്ടും നിങ്ങൾക്കത് പ്രാക്ടിക്കലാക്കാൻ പറ്റും. 100% നടക്കും. നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഇത് 100% നമുക്ക് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ കിട്ടുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ 283 സബ്സ്ക്രൈബേഴ്സ് മാത്രം ഉണ്ടായിരുന്ന സമയം ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി എനിക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വേണം, ഒരു 2000 പേരേലും വേണം എന്ന് വിചാരിച്ച് തന്നെ ഞാൻ വീഡിയോകൾ ചെയ്യുകയും നിരന്തരമായിട്ട്, അതായത് എൻ്റെ പല വീഡിയോ 100-ൽ താഴെയൊക്കെ വന്ന വ്യൂസ് വന്ന വീഡിയോസ് ഉണ്ട്. പക്ഷേ പിന്നീടത് കൂടി 11,000 പേര് കണ്ടവരുണ്ട്, 2 ലക്ഷം പേര് കണ്ട വീഡിയോസ് ഉണ്ട്, 50,000 പേര് കണ്ട വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ ക്രമേണ ഈ ഒരു ഡിസംബറോടടുത്തപ്പോൾ എനിക്ക് 5000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായെന്നുള്ളതാണേ. അപ്പോൾ ഇതാണ് law of attraction. ഞാൻ നിരന്തരമായിട്ട് ശ്രമിക്കുകയും എന്നും രാവിലെയും വൈകിട്ടും ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി എനിക്ക് എത്ര സബ്സ്ക്രൈബേഴ്സായി, ആരൊക്കെ കമൻ്റ് ഇട്ടു, എത്ര വാച്ച് അവർ ഉണ്ട് എന്നിങ്ങനെ ഞാൻ നിരന്തരമായിട്ട് വിചാരിച്ചുകൊണ്ടിരുന്നുകൊണ്ട് എൻ്റെ ചാനലിന് അതിൻ്റേതായ ഉയർച്ച ഉണ്ടായി. ഇതാണ് മറ്റൊരു എക്സാമ്പിൾ കേട്ടോ. നിങ്ങൾ പ്രമുഖരായിട്ടുള്ളവരുടെ ഇൻ്റർവ്യൂസ് കണ്ടിട്ടുണ്ടോ? നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അവരുടെ സംസാരത്തിൽ എവിടെയെങ്കിലും അവർ നിരന്തരമായിട്ട് ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുകയും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും സ്വപ്നം കാണുകയും ഒക്കെ സ്ട്രഗിൾ ചെയ്തതായിട്ടുള്ള കാര്യങ്ങൾ അവരതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ലൈഫിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മാനിഫെസ്റ്റേഷൻ, law of attraction ഒക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. വീണ്ടും ഞാൻ എടുത്തു പറയാണ്, ഇത് മന്ത്രവാദവും കൂടോത്രമൊന്നുമല്ല. ഇത് മറ്റൊരാളെ ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റില്ല. കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം law of attraction പ്രാക്ടിക്കലായിട്ട് ഇതുവരെയും ആളുകൾ നടന്നിട്ടുള്ളൂ. ഇനി ആരെങ്കിലുമൊക്കെ നടത്തിയെടുക്കുന്നുണ്ടോ എനിക്കറിയില്ല. പക്ഷെ അത് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയാം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കാണിത് യൂസ്ഫുൾ ആകുക. നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Thank you.